സർക്കസും കാർണിവലും ഫുട്ബോൾ ടൂർണമെന്റും മാനന്തവാടിയെ പരിചയപ്പെടുത്തിയ വാഴയിൽ അബ്ദുള്ള തന്റെ എൺപത്തഞ്ചാം വയസ്സിൽ മാനന്തവാടിയിൽ ആദ്യമായി നടത്തിയ ഫെസ്റ്റും വിജയിപ്പിച്ചു. മാനന്തവാടി ഫെസ്റ്റ് ജനം ഹൃദയത്തിലേറ്റെടുത്തപ്പോൾ നാൽപ്പത് വർഷത്തെ തന്റെ സ്വപ്നമാണ് അബ്ദുള്ള യാഥാർത്ഥ്യമാക്കിയത്.
കാണികളെ ആവേശം കൊള്ളിക്കുന്ന മരണക്കിണർ സർക്കസിന്റെ ആദ്യ ഷോ പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മാനന്തവാടിയിലായിരുന്നു. അന്ന് മരണക്കിണർ സർക്കസിന്റെ ഭാഗമായിരുന്ന യുവാവാണ് ഇന്ന് എൺപത്തിയഞ്ചാം വയസ്സിൽ മാനന്തവാടിയിൽ തന്റെ ആദ്യ ഫെസ്റ്റ് നടത്തിയത്. മാനന്തവാടിയിൽ ആദ്യമായി സർക്കസ് കൊണ്ടുവന്നതും ഹമീദ് സ്മാരക ഫുട്ബോൾ എന്ന പേരിൽ ടിക്കറ്റ് വെച്ച് ആദ്യമായി വയനാട്ടിൽ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയതും വള്ളിയൂർക്കാവിൽ കാർണിവൽ കൊണ്ടുവന്നതും എല്ലാം വാഴയിൽ അബ്ദുള്ള എന്ന ഈ മാനന്തവാടിക്കാരനായിരുന്നു. നാലു പതിറ്റാണ്ടായി വാഴയിൽ അബ്ദുള്ള മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹമായിരുന്നു മാനന്തവാടിക്ക് സ്വന്തമായ ഒരു ഫെസ്റ്റ് നടത്തുക എന്നത്.
വയലൂർക്കാർക്ക് ഒരു സ്വപ്നമായിരുന്നു മാനന്തവാടിയിൽ ഒരു പ്രോഗ്രാം നടത്തണം എന്നുള്ളത്. വള്ളിയൂർക്കാവിൽ കാലങ്ങളായിട്ട് അമ്യൂസ്മെൻറ്റും മറ്റ് ചന്തകളും മറ്റ് പ്രോഗ്രാംസുമായിട്ട് ഇഴുകിച്ചേർന്ന് അതിന്റെ എല്ലാ മാസ്മരിക മന്ത്രങ്ങളും മനസ്സിലാക്കിയ ഒരാളാണ് വയലൂർക്ക. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു സെറ്റപ്പ് മാനന്തവാടി ടൗണിലും ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നാട്ടിലെ എല്ലാ സീസണിലും ആളുകൾ എത്തണം എന്നുള്ള ഒരു ചിന്താഗതി വന്നപ്പോഴാണ് മാനന്തവാടിയിൽ ഇതുപോലൊരു കാർണിവൽ മാനന്തവാടി ടൗണിന്റെ ഓരത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
പലരും വിജയിക്കില്ല എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയ സംരംഭം രണ്ടു മാസം മുൻപ് മർച്ചന്റ്സ് അസോസിയേഷനെ അറിയിച്ചപ്പോൾ നിറകൈകളോടെ ഏറ്റെടുത്തതിനാൽ തന്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്നും അബ്ദുള്ള പറയുന്നു.
അവർ ഈ സജീവമായി ഈ രംഗത്ത് ഇതുമായിട്ട് വിജയിക്കും പരിപാടി നടത്താൻ വേണ്ടി എല്ലാ സഹായം ചെയ്തിട്ടുണ്ട്. അവരാണ് ഇതിന്റെ മുന്നിൽ നിന്ന ആൾക്കാർ. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്റെ ജീവിതത്തിലെ വലിയ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മാനന്തവാടി ടൗണായിട്ട് ബന്ധപ്പെട്ട് ഒരു പരിപാടി നടത്തുക. അത് നൂറ് ശതമാനം വിജയിച്ചിട്ടാണ് വിശ്വസിക്കുന്നത്. മാനന്തവാടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ മുസ്ലിം സ്ത്രീകൾ പങ്കെടുത്ത ഒരു പരിപാടി. പർദ്ദയിട്ട സ്ത്രീകൾ, തൊപ്പിയിട്ട മുസ്ലിംമാർ, അങ്ങനെ അടക്കം നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ജനങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ജസിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.